Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മളിന്ന് പഠിക്കുന്നത് ഇംഗ്ലീഷിലെ ചില മര്യാദകളാണ്. അതായത് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, ഭാഷയുടെ തന്നെയല്ല, സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഇംഗ്ലീഷിൽ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കരുത്, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ ചോദിച്ചാൽ അത് വളരെ റൂഡായിട്ട്, അതായത് മര്യാദ ഇല്ലായ്മയായിട്ട് പരിഗണിക്കപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടേത് ഒരു വ്യത്യസ്തമായിട്ടൊരു കൾച്ചറാണ്. നമ്മുടെ അവിടെ ഓക്കെ ആയിട്ടുള്ളത് അവിടെ ചിലപ്പോൾ ഓക്കെ അല്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊന്ന് കാണാം. അപ്പോൾ ലുക്സുമായിട്ട് ബന്ധപ്പെട്ട ചില മര്യാദകളുണ്ട്. നമ്മൾ ചിലത് ചോദിക്കാൻ പാടില്ല അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്തതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, ഒന്ന്, നമ്മൾ അവരുടെ എങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഒരാൾ മെലിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ ഇച്ചിരി പ്രായമായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുടി കൊഴിഞ്ഞിരിക്കുന്നു, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതൊരു കാരണവശാലും നമ്മൾ ചോദിക്കരുത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കരുത്, are you okay, you look tired. Okay, നിനക്ക് വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, നീ ഇച്ചിരി ടയേർഡായിട്ടാണല്ലോ, മടുത്താണല്ലോ ഇരിക്കുന്നത്, എന്തോ ക്ഷീണമുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പോഴേ ഒരിക്കലും നമ്മൾ അങ്ങനൊരു ചോദ്യം അവരോട് ചോദിക്കരുത്. അതുപോലെ തന്നെ you look older, okay, നീ വളരെ പ്രായമായിട്ട് തോന്നുന്നല്ലോ. നമ്മൾ ചിലപ്പോഴേ ഈ നമ്മൾ സുഹൃത്തുക്കളൊക്കെ തമ്മിൽ പറയാറുണ്ട് അല്ലേ. പക്ഷേ അത് അവിടെയുള്ള കൾച്ചറിൽ അത് അത്ര ഓക്കെ അല്ല. ഇംഗ്ലീഷുകാർക്ക് അത് അത്ര ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇംഗ്ലീഷുകാരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർ നമ്മളോട് നേരെ പറയത്തില്ല. അതാണ് നമുക്ക് വേറൊരു പ്രശ്നം. നമുക്കത് മനസ്സിലാകത്തില്ല, എന്ത് ഇവർക്കിത് മനസ്സിലായില്ല എന്നുള്ളത്, അല്ല ഇവർക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. അവർ വളരെ സന്തോഷത്തോടെ ചിലപ്പോൾ മറുപടിയൊക്കെ പറഞ്ഞിരിക്കും. Okay, what's wrong with your face, അല്ലെങ്കിൽ what's wrong with your hand, അല്ലെങ്കിൽ what's wrong with your hair. Okay, അപ്പോൾ നിൻ്റെ മുഖത്തിന് എന്നാ പറ്റി, എന്ത് എന്തെങ്കിലും വിഷയമുണ്ടോ, അല്ലെങ്കിൽ മുഖം ഇച്ചിരി വിളറിയിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ കണ്ടു, അല്ലെങ്കിൽ ഒരു ക്രീം തേച്ചിരിക്കുന്നതായിട്ട് കണ്ടു, എന്നാ പറ്റി, കൈക്ക് എന്നാ പറ്റി, ആ കയ്യിലെന്താ ചുമന്നിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അല്ലെങ്കിൽ മുടിക്ക് എന്താ പറ്റി, മുടി കൊഴിഞ്ഞല്ലോ എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് വാട്ട്സ് റോങ് എന്നുള്ളത് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോഴ് ഒരു കാരണവശാലും നമ്മൾ അത് ചോദിക്കരുത്. അല്ലെങ്കിൽ you lost your hair, okay, അവനറിയാം, അവന് കണ്ണാടി നോക്കുമ്പോൾ അവന് തീർച്ചയായിട്ടും അറിയാം. Okay, please do something, okay, you lost your hair, please do something. ഓ, എന്തെങ്കിലും ചെയ്യൂ കേട്ടോ, കുറച്ച് മരുന്നൊക്കെ വാങ്ങിച്ച് തേക്ക് കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് എണ്ണ തേക്കുക എന്നൊന്നും നമ്മൾ ഒരു കാരണവശാലും പറയരുത്. പക്ഷേ മലയാളികളൊക്കെ എപ്പോഴും ഇതിങ്ങനെയൊക്കെ പറയുന്നതാണ്, എന്നാ പറ്റി എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നതാണ്. സത്യത്തിൽ ഒരു കാരണവശാലും അതിപ്പം നമുക്കാണല്ലോ, നമ്മളാണല്ലോ അത് അങ്ങനെ ചോദിക്കരുത്. അത് ഒരു സുഖകരമായിട്ടുള്ള പരിപാടിയല്ല. കേൾക്കുന്നവർക്കറിയാം, അവർക്ക് ചിലപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ചോദിക്കരുത്. അത് ഇംഗ്ലീഷുകാർക്കെന്നല്ല, അത് മലയാളികൾക്കും സത്യത്തിൽ അത് വലിയ താല്പര്യമില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Okay, what's that red thing on your nose? Okay, എന്താ പറ്റി, നമുക്ക് കണ്ടാ അറിയാം അല്ലേ. Oh, that's a pimple. Okay, അതെന്താണ്, ഒരു കാരയാണ് എന്നാണ് പറയുന്നത്. Okay, You have got lot of pimples on your face, do something. Okay, ഓ നിൻ്റെ മുഖത്ത് ഒരുപാട് കാര്യമുണ്ട് കേട്ടോ, അപ്പോഴെന്തെങ്കിലുമൊക്കെ ചെയ്യണേ, കുറച്ച് ക്രീമൊക്കെ വാങ്ങിച്ച് തേക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനത്തെ ഉപദേശങ്ങൾ, യാതൊരു കാര്യമില്ലാത്ത ഉപദേശങ്ങൾ കൊടുക്കരുത്. പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാരായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കാരണവശാലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും പറയരുത്. ഓക്കെ, അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മലയാളികളുമായിട്ട് നിങ്ങൾ പറയരുത്, അത് ഓരോരുത്തരുടെ സ്വകാര്യ കാര്യമാണ് അല്ലേ. മറ്റൊരു കാര്യമാണ് പണവുമായിട്ട് ബന്ധപ്പെട്ട, പൈസയായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങളും ചോദിക്കരുത്. ഓക്കെ, അതല്ല നിങ്ങൾ ഭയങ്കര ക്ലോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷേ അല്ലെങ്കിൽ സാധാരണ അവർക്ക് ഒട്ടും ഇഷ്ടമില്ല. ഓക്കെ, ഉദാഹരണം പറയുകയാണെങ്കിൽ സാലറി ചോദിക്കുക. നമുക്ക് സ്ഥിരമായിട്ടുള്ള പരിപാടിയല്ലേ, ഒരാൾക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ ഉടനെ ഓക്കെ ഓ എത്ര ഉണ്ട് സാലറി എന്ന് ചോദിക്കും അല്ലേ. അല്ലെങ്കിൽ ഒരാൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, ഓക്കെ ഉടനെ നമ്മൾ ചോദിക്കും, okay how much do you earn, അല്ലെങ്കിൽ how much do you make എന്ന് പറഞ്ഞാൽ എന്താണ്, ആ നിൻ്റെ സാലറി എത്രയാണെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ വേറെ രീതി ചോദിക്കാം, വാട്ട്സ് your salary എന്ന് ചോദിക്കാം. ഓക്കെ, ഇത് രണ്ടും നമ്മൾ ചോദിക്കരുത്. അല്ലെങ്കിൽ how much are they paying you, okay എത്ര ശമ്പളമാണ് അവർ നിനക്ക് തരുന്നത്. Okay, how much did you pay for your car, okay നിൻ്റെ കാർ നീ എത്ര രൂപ മുടക്കി ഈ കാറിന്, എത്ര രൂപ ആയി ഈ കാറിന്. ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു പിന്നെ ഒരു ഫംഗ്ഷന് വെച്ച് ഒരാളെ കാണുക, അദ്ദേഹം ഒരു വളരെ നല്ല കാറിലാണ് വന്നത്, ഉടനെ നമ്മൾ ചോദിക്കില്ലേ കാറിന് എത്ര രൂപ ആയി എന്നുള്ളത്. ഒരു കാരണവശാലും ചോദിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ് ഞാൻ പറഞ്ഞത്, ഇംഗ്ലീഷുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ മുഖത്ത് കാണിക്കത്തില്ല, നമുക്കിത് മനസ്സിലാകത്തില്ല, നെക്സ്റ്റ് ടൈം അവർ നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യത്തില്ല, അല്ലെങ്കിൽ നമുക്കൊരു ബാഡ് ഇംപ്രഷൻ ഫോം ചെയ്യാൻ കാരണമാകും. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ personal questions, no personal questions ചോദിക്കരുത്. ഏജുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ ചോദിക്കരുത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഒരാൾ നമ്മളോട് പറയണത് today is my birthday, okay ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. Okay, oh cool, okay how old are you, oh അടിപൊളി, എത്ര നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്ന് നമ്മൾ ഒരു കാരണവശാലും ഈ ചോദ്യം ചോദിക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട, മാരേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നമ്മൾ ചോദിക്കരുത്. ഉദാഹരണം പറയുകയാണെങ്കിൽ are you married എന്ന് നമ്മൾ ഒരു കാരണവശാലും ചോദിക്കരുത്. മറ്റൊരു കാരണം കൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ വിദേശികൾ സാധാരണ കല്യാണം കഴിക്കാറില്ല. അവർ പൊതുവേ ഒരു എൺപത് ശതമാനം ആൾക്കാരും കല്യാണം കഴിക്കാതാണ് ജീവിക്കുന്നത്. അപ്പോൾ അവർ കൂട്ടത്തിൽ താമസിക്കുന്ന ആളെ പാർട്ട്ണർ എന്നാണ് പറയുന്നത്, പാർട്ട്ണർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങളും നമ്മൾ ചോദിക്കരുത്, ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ സാധാരണ ഇവർ ഒന്നിച്ച് ജീവിക്കുന്ന നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കുന്ന തന്നെ അവർ ജീവിക്കുന്നു, അവർക്ക് കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ അവർ ആ മാരേജ് എന്ന് പറഞ്ഞാൽ ആ ലീഗൽ എഗ്രിമെൻറ്റിലേക്ക് പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങളും നമ്മൾ ചോദിക്കരുത്. അതുപോലെ തന്നെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട്, കുട്ടികളെന്ന് പറഞ്ഞാൽ ആ നിങ്ങൾക്ക് തന്നെ പിള്ളേരില്ലാത്ത ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയല്ലേ മലയാളികൾ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കരുത്. Why don't you have children, okay എന്ത് പറ്റി നിനക്ക് പിള്ളേരില്ലാത്തത്, Are you are you doing any family planning? നിങ്ങൾ എന്തെങ്കിലും ഫാമിലി പ്ലാനിങ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ കുട്ടികളെ മാറ്റി വെച്ചാണോ? ഇങ്ങനത്തെ ഒരു ചോദ്യങ്ങളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതിപ്പോഴും മലയാളികളായിട്ട് മലയാളികളോടാണെങ്കിൽ പോലും നമ്മൾ എന്താണ് കുട്ടികളില്ലാത്തതെന്ന് ഒരു കാരണവശാലും ആരോടും ചോദിക്കരുത്. അവിടെ അത് അങ്ങനത്തെ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കുക. സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. എന്താണ് ഈ സംസ്കാരം എന്നുള്ള ഉദ്ദേശിച്ച് ഞാൻ ഉദ്ദേശിച്ച കൾച്ചർ എന്നുള്ളതല്ല, നമ്മുടെ സംസ്കാരം, നമ്മുടെ ഓൺ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്ത്, അല്ലെങ്കിൽ സംസ്കാരം ഇല്ലായ്മയുടെ ഭാഗമാണ് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. മറ്റൊന്ന് വെയിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ആ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതൊക്കെ. Okay, I think you gain some weight, do something. Okay, എനിക്ക് തോന്നുന്നത് നീ ഇച്ചിരി വെയിറ്റ് കൂടിയെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിദേശികൾ സാധാരണ പിന്നെ ഭയങ്കരമായിട്ട് വെയിറ്റൊക്കെ മാനേജ് ചെയ്യുന്നവരാണ്. നമ്മൾ ഒരു കാരണവശാലും അപ്പോൾ എന്തെങ്കിലും രോഗം കാണും അവർക്ക്, അത് ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുക. അല്ലെങ്കിൽ you lost your weight, what happened? Okay, എന്നാ പറ്റി, നിൻ്റെ പിന്നെ തൂക്കമെല്ലാം പോയല്ലോ, നിൻ്റെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചല്ലോ, ഒരു കാരണവശാലും ചോദിക്കരുത്. Okay, you look really sick, are you okay? Okay, നിന്നെ കണ്ടിട്ട് ഭയങ്കര ക്ഷീണം തോന്നുന്നല്ലോ, നീ ഓക്കെ ആണോ, എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന്. Okay, are you on some diet or something? Okay, നിങ്ങൾ വല്ല ഡയറ്റ് ചെയ്യുന്നുണ്ടോ, ഭക്ഷണത്തിൽ ഭക്ഷണ ക്രമീകരണങ്ങൾ വല്ല നടത്തുന്നുണ്ടോ, എന്നാ പറ്റി എല്ലും തോലുമായിട്ടിരിക്കുന്ന, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ ചോദിക്കരുത്. ഓക്കെ, ഇനി മറ്റൊന്നാണ് are you pregnant? Okay, നിങ്ങൾ ഗർഭിണിയാണോ? Okay, no, I just gain some weight. ഓ അല്ല, ഞാൻ ഇച്ചിരി വെയിറ്റ് കൂടിയെന്നേ ഉള്ളൂ എന്നാണ് ഉത്തരം. ഓക്കെ, അപ്പോൾ സാധാരണ ഇങ്ങനെയൊക്കെ അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ പറയുന്ന ഉത്തരവായിരുന്നു ഇങ്ങനത്തെയൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചോദ്യങ്ങളും നമ്മൾ ചോദിക്കരുത്. ഓക്കെ, മറ്റൊരു കാര്യമാണ് എന്താണ് don't talk too too loud. Okay, എന്താണ് നമ്മൾ ഉറക്കെ സംസാരിക്കരുത്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോഴേ വിദേശികളൊക്കെ നമ്മൾ ഉറക്കെ സംസാരിക്കുന്നത് കേട്ടാൽ പെട്ടെന്ന് ശ്രദ്ധിക്കും, ഇതെന്താ എന്താ വിഷയം, ഭയങ്കര ബഹളമാണെന്ന് ഓർക്കും. പക്ഷെ സത്യത്തിൽ നമ്മൾ നമ്മുടെ ഒരു സംസാര രീതിയായാണ് നമ്മൾ ഉറക്കെ സംസാരിക്കുന്നേ ഉള്ളൂ. Don't stare at anyone. Okay, ആരെയും തുറിച്ച് നോക്കരുത്, ശ്രദ്ധിക്കുക. ആരെ അങ്ങനെ തുറിച്ച് നോക്കരുത്, കാരണം പല പല അർത്ഥങ്ങളാണ് അതിനുള്ളത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. Okay, ആ don't touch people. Okay, പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആളുകളെ തൊടരുത് അവിടെ. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു സംസാരിച്ചു, അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ദേഹത്ത് തോളൽ ഒന്ന് അടിക്കുന്ന സ്വഭാവമുണ്ട്, ചിലർ ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് തോണ്ടുന്ന സ്വഭാവമുണ്ട്, ചിലർ തട്ടുന്ന സ്വഭാവമുണ്ട്, തോളെ കൈയിടുന്ന സ്വഭാവമുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ശ്രദ്ധിക്കുക, അവിടെ ആരും ദേഹത്ത് തൊടരുത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് എന്താണ് നമ്മൾ ഇങ്ങനെ തൊട്ടൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ തോളെ കൈയിടുകയൊക്കെ ചെയ്യും. ഒരു കാരണവശാലും അത് ചെയ്യരുത്. അതുപോലെ മറ്റൊരു കാര്യമാണ്, നമുക്കറിയാവുന്നൊരു കാര്യമാണ്, don't spit. ചുമ്മാ പോകുന്ന വഴിക്കൊന്നും തുപ്പരുത്. അതുപോലെ തന്നെ ഈ തല ചൊറിയുക, സ്ക്രാച്ച് ഹെയർ, അല്ലെങ്കിൽ ഈ ഏമ്പക്കം വിടുക, അതൊക്കെ ചിലർ ചിലരൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മതിയായി, എനിക്ക് തൃപ്തിയായി, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഉള്ളതിൻ്റെ സൂചകമായിട്ടൊക്കെ ഏമ്പക്കം വിടുന്നുണ്ട്. പ്ലീസ് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. Put on some mild deodorant. Okay, എന്താണ് അതായത് നമ്മൾ സാധാരണ അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പിന്നെ കുറച്ച് മൈൽഡായിട്ടുള്ള ഡിയോഡറൻ്റ് ഒക്കെ തേച്ചുകൊണ്ട് പോവുക. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭയങ്കര ശക്തമായിട്ടുള്ള സ്പ്രേ ഒരു കാരണവശാലും അടിക്കരുത്. ചില ഓഫീസുകളിലൊക്കെ അത് നിരോധിച്ചിട്ട് പോലുമുണ്ട്. കാരണം എന്താണ്, അതിനൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് അലർജി ഉള്ളവരുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ വളരെ മൈൽഡായിട്ടുള്ള സ്പ്രേ മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഗീവ് പേഴ്സണൽ സ്പേസ്. ഓക്കെ, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വിദേശിയായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കുറച്ച് അകലം മാറി നിന്ന് സംസാരിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ അടുത്തോട്ട് ചെന്നാൽ അവർ അവർ സാധാരണ അങ്ങനെ ഒരു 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 സംഭവം അവിടെ ഇല്ല. എല്ലാവരും കുറച്ച് മാറി നിന്നാണ് സംസാരിക്കുന്നത്. അടുത്തോട്ട് ചെന്നാൽ അവർ പുറകോട്ട് മാറും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നാൽ അവർ അവർ പുറ അവർക്ക് എപ്പോഴും ഒരു പേഴ്സണൽ സ്പേസ് നമ്മൾ കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.